യെസ്, വർഗീസ് സാർ, നേരത്തെ അഡ്വക്കേറ്റ് സേനാപതി വേണു പറഞ്ഞത്, അതായത് ജോലി ആവശ്യത്തിന് കേരളം പോലുള്ള അന്യ സംസ്ഥാനങ്ങളിലേക്ക് വന്ന ബീഹാർ സ്വദേശികൾ അവരുടെ പേരും വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ മരിച്ചുപോയ 18 ലക്ഷം പേര് എങ്ങനെയാണ് പട്ടികയിൽ ഇടം പിടിച്ചത്? മാത്രമല്ല, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് ശക്തമായ ജനാധിപത്യത്തിനും സുതാര്യവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പിനും ഉതകുന്നതാണ് പുതിയ വോട്ടർ പട്ടിക എന്നാണ്. ഒരു വിഭാഗം എതിർക്കും എന്ന് കരുതി ഭരണഘടനയ്ക്കെതിരെ പ്രവർത്തിക്കണോ എന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചോദ്യം. അപ്പോൾ ഇത് വോട്ടർ പട്ടിക കുറ്റമറ്റതാക്കുക എന്നത് ഇലക്ഷൻ കമ്മീഷൻ്റെ ഉത്തരവാദിത്തമാണ്, അവരിൽ നിക്ഷിപ്തമായിട്ടുള്ള ചുമതലയാണ്, അതവർക്ക് നിർവഹിച്ചല്ലേ പറ്റുള്ളൂ.
നമ്പ്യാർ സാറേ, ഇലക്ഷൻ കമ്മീഷന്റെ ചുമതലയല്ലേ വോട്ടർ പട്ടിക കാലാകാലങ്ങളിൽ പുതുക്കുക എന്നുള്ളത്?
തീർച്ചയായും.
ഇപ്പൊ ജയസൂര്യ പറഞ്ഞനുസരിച്ച് അത് കുറെ വർഷങ്ങളായിട്ട് അവിടെ നടന്നിട്ടില്ല. ഇപ്പൊ ഇലക്ഷൻ കമ്മീഷന്റെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള ചുമതല അവർ നിർവഹിക്കാതെ ബീഹാറിലെ പാവപ്പെട്ട ദരിദ്രരായ ആളുകളുടെ ചുമലിലേക്ക് ഈ ഉത്തരവാദിത്തം വിട്ടുകൊടുക്കണോ? നമ്മുടെ നാട്ടിലൊക്കെ കൃത്യമായിട്ട് എന്യൂമറേഷൻ നടക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് ബീഹാറിൽ ഇത് ചെയ്തില്ല? അപ്പോൾ അതിൻ്റെ ഒരു ഉത്തരവാദിത്വം അവർക്ക് കൊടുക്കാൻ പാടില്ല. Election Commission തന്നെ അതിൻ്റെ ഉത്തരവാദിത്വം എടുക്കണമായിരുന്നു. 18-ാം ലോക്സഭാ ഇലക്ഷനിൽ വോട്ട് ചെയ്ത ആളുകൾക്ക് നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ എന്തുകൊണ്ടാണ് അത് നിഷേധിക്കുന്നത്? ഇവിടെ ജയസൂര്യ സാറ് പറഞ്ഞത് ദിവസങ്ങൾ ഇനിയുണ്ട് എന്ന് പറഞ്ഞു. വാസ്തവത്തിൽ 30 ഡേ ഡെഡ് ലൈനാണ് കൊടുത്തിരുന്നത്, ജൂലൈ 30. പിന്നെ ജയസൂര്യ പറയുന്ന ഈ ഒരു മാസം എന്ന് പറയുന്നത് അതിന്മേലുള്ള കംപ്ലൈൻറ്റ്സ് കൊടുക്കാനുള്ള സമയമാണ്. അപ്പം ഇത് കൊടുക്കാനും ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്യാനും ഉള്ള ടൈം ജൂലൈ 30 ഡെഡ് ലൈനാണ്, അതിൽ മാറ്റമില്ല. അതിനുശേഷം അതിൻ്റെ കംപ്ലൈൻറ്റ്സ് കൊടുക്കാനാണ് അടുത്ത ഒരു മാസം ഉള്ളത്. രണ്ടാമത് ജയസൂര്യ പറഞ്ഞത് ഫോം പൂരിപ്പിക്കുന്നു, വ്യാജ ID പൂരിപ്പിക്കുന്നതൊക്കെ. ഇന്ന് അവിടെ ഒരു പബ്ലിക് ഹിയറിംഗ് നടത്തുകയുണ്ടായി. അപ്പോൾ 14 ജില്ലകളിൽ നിന്നുള്ള ആളുകളോട് പങ്കെടുത്തിരുന്നു. അവർ പറഞ്ഞു ഞങ്ങളും ഫോം പൂരിപ്പിക്കുന്നുണ്ട്. ഈ ഫോം പൂരിപ്പിക്കുന്നത് തന്നെ അറിയത്തില്ല, ആളുകളെ വെച്ച് പൂരിപ്പിക്കുകയാണ്. ഫോം പൂരിപ്പിച്ച് കൊടുക്കുന്നതിന് 100 രൂപ കൊടുക്കണം. അപ്പോൾ പാവപ്പെട്ടവരായ ആളുകൾ 3-4 കിലോമീറ്റർ നടന്നു വന്നിട്ട് ഫോം പൂരിപ്പിക്കുന്ന കേന്ദ്രങ്ങളിലെത്തി ഫോം പൂരിപ്പിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ലേബറൊക്കെ അവർ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഈ ഡോക്യുമെന്റ് സംഘടിപ്പിക്കുന്നതിനും ഫോം പൂരിപ്പിക്കുന്നതിനുമായിട്ട് നടക്കുകയാണ്. ഭൂമിയുടെ രേഖകളെ കുറിച്ച് ജയസൂര്യ പറഞ്ഞു. ബീഹാറിൽ പലപ്പോഴും ഞാൻ പോയിട്ടുള്ളത് തന്നെ എനിക്കറിയാം. ബീഹാറിൻ്റെ ഒരു ജോഗ്രഫി എന്ന് പറയുന്നത് എപ്പോഴും ഈ ഗംഗാ തടത്തിൽ എപ്പോഴും വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സ്ഥലം. ഇന്ന് നമ്മുടെ വീടിരിക്കുന്ന സ്ഥലത്തായിരിക്കത്തില്ല നാളെ വീട് വെക്കുന്നത്, കാരണം അവിടെ പുഴ മാറി ഒഴുകും. അതുകൊണ്ട് ഏറ്റവും പ്രയാസം എന്ന് പറയുന്നത് ലാൻഡിൻ്റെ ഡോക്യുമെൻറ്റ്സ് ആണ്. ബാക്കിയൊക്കെ എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കുക വെച്ചാൽ ലാൻഡിൻ്റെ ഡോക്യുമെൻറ്റ്സ് ആണ്. പക്ഷേ Election Commission പറയുന്ന ഒരു കാര്യം ലാൻഡ് ഡോക്യുമെൻറ്റ്സും പാസ്പോർട്ടുമാണ് അത് പറയുന്നത്. അപ്പോൾ സാധാരണക്കാർക്ക് അത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. പിന്നീട് നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, ഈ 7 കോടി ജനസംഖ്യ, ഇന്ത്യയിലെ ജനസംഖ്യയിൽ രണ്ടാമത്തെ വലിയ സ്റ്റേറ്റ് ആണെന്ന് ഞാൻ പറഞ്ഞില്ല ബീഹാറിൽ. ഈ 7 കോടി ആളുകളിൽ ഇപ്പോൾ ഈ ഒരു മാസം കൊണ്ട് തന്നെ 50 ലക്ഷം പുറത്തായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ ഈ ഫൈനൽ ഡേയ്സ് വന്നു കഴിയുമ്പോൾ പ്രത്യേകിച്ച് ഈ മൈഗ്രന്റ് ലേബറേഴ്സിനൊന്നും ഈ ഡോക്യുമെന്റ്സ് കൊണ്ടു കൊടുക്കാനുള്ള സമയമില്ല, അതിനുള്ള അറിവ് അവർക്കില്ല. അതുകൊണ്ട് ഞങ്ങളുടെ പാർട്ടി ഉൾപ്പെടെയുള്ള ഇന്ത്യ മുന്നണി സംശയിക്കുന്നത് ഒരു 1.5-2 കോടി ആളുകൾ 7 കോടി ജനസംഖ്യയിൽ ഇത് പുറത്തു പോകുമെന്നൊരു സംശയം ഇപ്പോൾ ഉണ്ട്. ഇപ്പൊ തന്നെ 50 ലക്ഷം ഉണ്ടെന്ന് Election Commission തന്നെ സമ്മതിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ശരിയായ ഒരു എലക്ഷനാണോ നടക്കാൻ പോകുന്നത് ബീഹാറിൽ എന്നുള്ള ഒരു സംശയമുണ്ട്. അതുകൊണ്ടാണിന്ന് തേജസ്വി യാദവ് പറഞ്ഞ ഇന്ത്യ മുന്നണിയുമായിട്ട് ആലോചിച്ച് എങ്ങനെ ഇലക്ഷനുമായിട്ട് മുന്നോട്ട് പോകും എന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കും എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തീർച്ചയായിട്ടും Supreme Court തന്നെ ചോദിച്ചിട്ടുണ്ടല്ലോ, Supreme Court ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ Election Commission കൊടുത്ത IDയിൽ Election Commission എന്താ വിശ്വാസമില്ലാത്തത്? അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഈ നാട്ടിൽ നടന്ന ഇലക്ഷൻ്റെ ഒക്കെ സാധ്യത എന്താണ്? അപ്പൊ Election Commission കൊടുത്ത IDക്ക് പോലും വിശ്വാസ്യതയില്ലെങ്കിൽ പിന്നെ എന്ത് ഡോക്യുമെന്റാണ് ഇവർ കൊണ്ടുവരേണ്ടത്? ഇവിടുത്തെ അടിസ്ഥാന പ്രശ്നം നമ്പ്യാർ സാർ, ഇവിടെ പോളിറ്റിക്സ് ആണ്. ഇതെല്ലാം ടെക്നിക്കലാണ്. ഇതിന്റെ പോളിറ്റിക്സ് എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് ഇന്ത്യ മുന്നണിക്ക് നല്ല വിജയമൊന്നും അവിടെ ഉണ്ടായില്ല, സത്യമാണ്. ഞങ്ങളുടെ പാർട്ടിക്ക് അവിടെ 22% വോട്ട് കിട്ടിയെങ്കിലും 4 MP-മാരെ മാത്രമേ ജയിപ്പിക്കാൻ സാധിച്ചിട്ടുള്ളൂ. അവിടെ ഇന്ത്യ മുന്നണിയിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം അവരൊരു ആത്മപരിശോധന നടത്തുകയും അവരിന്ന് നല്ല ഇന്ത്യയിലെ മറ്റ് പല സ്റ്റേറ്റുകളിലും ഇന്ത്യ മുന്നണി തകർന്നപ്പം ബീഹാറിൽ അവർ നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നടന്ന പല സർവേകളിലും, എല്ലാ സർവേകളിലും ഞാൻ പറയുന്നില്ല, പല സർവേകളിലും ഒരു മാറ്റം ആവശ്യമുണ്ടെന്ന് ജനങ്ങൾക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ചും നിതീഷ് കുമാറിന് തീരെ സുഖമില്ല, അതൊരു പ്രയാസമുള്ള കാര്യമാണ്, അദ്ദേഹത്തിന് തീരെ സുഖമില്ല. അപ്പോൾ ആ BJP JDU മുന്നണിക്ക് ഒരു മാറ്റം വരണം എന്നുള്ളത് ജനങ്ങളുടെ ഒരു താല്പര്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സർവേകളെല്ലാം RJD Congress കമ്പനിന് ഒരു മാറ്റം കാണിച്ചിരിക്കുന്നത്. ഈ RJD Congress കമ്പനിൻ്റെ സോഷ്യൽ ബേസ് എന്ന് പറയുന്നത് അവിടുത്തെ പൂവറാണ്.
അപ്പോൾ ആ പൂവറിനെ ഈ Voting Rights ഒന്നും തെളിയിക്കാനുള്ള കഴിവൊന്നുമില്ല. അപ്പോൾ അവരെ ഒഴിച്ചു മാറ്റുക, അങ്ങനെ ഇലക്ഷനിൽ BJP ജയിക്കുക എന്നുള്ള അജണ്ട തന്നെയാണ്. അതാണ് ഇതിന്റെ പൊളിറ്റിക്സ്. അല്ല ജയസൂര്യ
അല്ല വർഗീസ് സാർ, ഒരു സംശയം ഞാൻ ചോദിച്ചോട്ടെ. ഈ ഒഴിവാക്കപ്പെട്ട 52 ലക്ഷം പേർ അവരൊരു പ്രത്യേക പാർട്ടിയിൽപ്പെടുന്നവരാണോ?
അത് ഞാൻ പറഞ്ഞു, ഞങ്ങളൊരു സർവേ നടത്തിയായിരുന്നു. സർവേ നടത്തിയപ്പോൾ അതിൽ കണ്ടത് മിഡിൽ ക്ലാസ്സും അപ്പർ മിഡിൽ ക്ലാസ്സും അവർ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് BJP RJD JDU കമ്പനിയാണ്. ദളിത്സ്, മൈനോറിറ്റീസ്, OBCs, Adivasis, women ഇവരെല്ലാം ആഗ്രഹിക്കുന്നത് RJD Congress left combine വരണമെന്നാണ്. അപ്പോൾ ആ ഒരു സർവേയുടെ അടിസ്ഥാനത്തിൽ BJPയുടെ ഒരു ഇന്റലക്ച്വൽ ഡിസ്കോഴ്സിൽ നടന്നതാണ്. എന്നാൽ പിന്നെ പൂവറിനെ അങ്ങ് എക്സ്ക്ലൂഡ് ചെയ്യാം. ഇപ്പൊ ജയസൂര്യ സാര് പറഞ്ഞത് വോട്ടർ പട്ടിക പരിഷ്കരണമെന്നാണ്. ശരിക്കും പരിഷ്കരണമല്ല, ക്ലെൻസിങ് ആണ്, ശുദ്ധീകരണമാണ്. അവിടുത്തെ പൂവറിനെ അങ്ങ് മാറ്റുക എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ലക്ഷ്യം. ഇത് നമ്മുടെ ഒരു അടിസ്ഥാന ഫിലോസഫിക്ക് എതിരാണ്, ഇലക്ഷന്റെ ഫിലോസഫിക്ക് എതിരാണ്.
അങ്ങനെ ഒരു അജണ്ടയുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ? രാജ്യത്തെ പാവപ്പെട്ടവരെ, ദരിദ്ര വിഭാഗത്തെ മൊത്തം ഈ ജനാധിപത്യ പ്രക്രിയയിൽ നിന്ന് ഒഴിവാക്കി മുന്നോട്ട് പോകാൻ പറ്റുമോ? അത് ചോദ്യം ചെയ്യപ്പെടില്ലേ?
അതെ, അതാണ് സാർ ഞങ്ങൾ ചോദ്യം ചെയ്തിരിക്കുന്നത്. Supreme Court ചോദ്യം ചെയ്തിട്ടുണ്ട്, Election Commission ചോദിച്ചിട്ടുണ്ട്. 3 ദിവസം പാർലമെന്റ് തടസ്സപ്പെടുത്തേണ്ടി വന്നില്ലേ? ഈ രാജ്യത്തെ പാവപ്പെട്ടവർക്ക് വോട്ട് ചെയ്യാൻ അവകാശം വേണമെന്ന് പറഞ്ഞ് പാർലമെന്റിൽ നമ്മൾ ബഹളം വെക്കേണ്ടി വന്നില്ലേ? കോടതി പോകേണ്ടി വന്നില്ലേ? എന്താണ് ഇതിന്റെ ആവശ്യം? ഇന്ത്യയിലെ 28 സ്റ്റേറ്റ്, 29 സ്റ്റേറ്റ് ആയിരുന്നു. ഒരു ദിവസം രാവിലെ ഒരു സ്റ്റേറ്റ് അങ്ങ് ഇല്ലാതായി, 28 സ്റ്റേറ്റ്. ആ 28 സ്റ്റേറ്റിൽ നടത്താത്ത ഒരു കാര്യം എന്തുകൊണ്ടാണ് ഇപ്പം ബീഹാർ നടത്തുന്നത്? അതുകൊണ്ട് തീർച്ചയായിട്ടും പൂവറിനെ എലിമിനേറ്റ് ചെയ്യുക, BJPക്ക് അധികാരം തുടരാനുള്ള തീരുമാനമെടുക്കുക, അതിൻ്റെ ഒരു Election Commission തന്നെ ഇതിന് കൂട്ടു നിൽക്കുകയാണ്. Election Commission എത്രയോ ഹേറ്റ് സ്പീച്ചസ് ഉണ്ടായി കഴിഞ്ഞ 18-ാം ലോക്സഭാ ഇലക്ഷനിൽ, എന്തെങ്കിലും ഒരു നടപടിയെടുത്തു? അപ്പൊ Election Commission കേന്ദ്ര ഗവൺമെന്റിന്റെ സൗകര്യം അനുസരിച്ച് നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് വളരെ ഉത്കണ്ഠയുള്ള സാഹചര്യമാണ് നമ്മുടെ ഡെമോക്രസിയിൽ, നമ്മുടെ ഭാരതത്തിന്റെ ജനാധിപത്യ റിപ്പബ്ലിക്കിൽ.
അല്ല ഡോക്ടർ വർഗീസ് ജോർജ്, ഇപ്പം ബീഹാറിൽ ഒരു തുടക്കം, ഇനിയിപ്പം മറ്റ് സംസ്ഥാനങ്ങളിലും ഇതുപോലെ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉണ്ടെങ്കിൽ അങ്ങനെയൊരു ക്ലെൻസിങ് പ്രക്രിയ നടത്തുന്നതിൽ എന്താണ് തെറ്റ്?
അതെ
പക്ഷേ അത് വസ്തുനിഷ്ഠമായിട്ടുള്ള പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ആയിരിക്കണം. ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ വെൻഡറ്റയുടെ പേരിൽ ഒരു വിഭാഗത്തെ പൂർണ്ണമായും ഒഴിവാക്കുക, ഞാനിപ്പോഴും വിശ്വസിക്കുന്നില്ല അങ്ങനെ ഒരു അജണ്ടയുമായി കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി മുന്നോട്ട് പോകും എന്ന്.
അതെ അതെ അല്ല നമ്പ്യാർ സാറേ, Election Commission എന്യൂമറേഷൻ നടത്തിയാൽ പോരെ? Election Commission house to house enumeration നടത്തണ്ടേ? അവരാ ചുമതലയിൽ നിന്ന് വിട്ടുമാറിയിട്ട് വോട്ടർ ഞങ്ങൾ തെളിയിക്കണം ഞങ്ങൾ വോട്ടർമാരാണ്. അത് വളരെ ദുഷ്കരമായ ഡോക്യുമെന്റ്സ്. ബീഹാറിൽ എത്ര പേർക്കുണ്ട് പാസ്പോർട്ട്? ബീഹാറിൽ എത്ര പേർക്കുണ്ട് ലാൻഡ് റെക്കോർഡ്സ്? അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്പ്യാർ സാറ് ഇപ്പോൾ ഇവിടെ ഉന്നയിച്ച ആ സംശയത്തിലാണ് ഞങ്ങളെല്ലാം നിൽക്കുന്നത്. പാവപ്പെട്ടവർക്ക് എങ്ങനെ ഇത് കൊണ്ടുവരുന്നത്? എത്ര പേർക്കാ പാസ്പോർട്ടുള്ളത്, ലാൻഡ് റെക്കോർഡ്സ് ഉള്ളത്, എത്ര പേർക്ക് വീടുണ്ട് ഇവിടെ? അതിലെ സഞ്ചരിക്കുമ്പോൾ അറിയാം, എല്ലാം നേപ്പാളിൻ്റെ അതിർത്തിയിൽ, ഇവിടെ ജയസൂര്യ സാറ് പറഞ്ഞു ശരിയാ, നേപ്പാളിൻ്റെ അതിർത്തിയിൽ എല്ലാം ഒറ്റമുറി വീടുകൾ, ഒരു തോർത്ത് പോലും ഇല്ല ദേഹത്തിടാൻ. അങ്ങനെയുള്ള പാവപ്പെട്ടവർക്ക് എവിടുന്ന് പാസ്പോർട്ട്?